Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ഫാസിസം എന്നത് മുഖമില്ലാത്ത അരൂപിയായ ഒന്നാണെന്ന് സിപിഐ മുൻ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ. സിപിഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഫാസിസത്തിന്റെ പരിണാമങ്ങൾ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുമ്മായ വരക്ക് പുറത്തു പോയാൽ പിന്നെ കളിയുണ്ടോ? ഇല്ല. കുമ്മായ വരക്കകത്ത് നിന്നേ കളിക്കാൻ കഴിയും. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആളുകൾക്ക് ഭരണഘടന അനുസരിച്ചല്ലേ ഭരിക്കാൻ കഴിയൂ? എന്നാൽ നമ്മൾ നേരിട്ട് കാണുന്നു, ഭരണഘടന അവരെ മുമ്പിൽ ഒരു വിലയില്ലാത്ത കടലാസ, വിലയില്ലാത്ത കടലാസ. അതിൻ്റെ എല്ലാ ചരിത്രവും ഞാൻ പറയാൻ വേണ്ടി പോകുന്നില്ല, നമ്മളെല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മളിത് പറയുമ്പോൾ ഈ വർത്തമാനകാലത്ത് നമ്മുടെ നാട്ടിലുള്ളൊരു സംഭവം നമ്മളിപ്പോൾ പറയണല്ലോ. നമ്മുടെ രാജ്യം ഒരു ഫെഡറൽ രാജ്യമാണ്. ഈ രാജ്യത്തിലൊരു കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട്. സംസ്ഥാനങ്ങളെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ട ഭരണ സംവിധാനമുണ്ട്. ആ ഭരണ സംവിധാനത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേന്ദ്രം നേരിട്ട് ഭരിക്കുന്ന സർക്കാരുകളുണ്ട്. ഈ ഗവൺമെൻറ്റുകളുടെ കാര്യങ്ങൾക്ക് സഹായിക്കാനും കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശങ്ങൾ ഇവിടെ അറിയിക്കാനും ഇവിടുത്തെ വിവരങ്ങൾ അങ്ങോട്ട് അറിയിക്കാനും ഒരാൾ എല്ലാ സംസ്ഥാനത്തുമുണ്ട്. കേരളത്തിൽ അങ്ങനെ ഒരാളുണ്ട്, അതാ നമ്മളെ ഗവർണർ. ഗവർണർ ഇപ്പോൾ ഒരു മുഖ്യ വിഷയമാണല്ലോ ഇപ്പോൾ. മറ്റു കാര്യങ്ങൾ ഇവരെ പൂരിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. നമ്മുടെ കേരളത്തിലെ ഗവർണർ പറയാണ്, ഞാൻ വെച്ചിരിക്കുന്നത് ഞാൻ ഭക്ത്യാദരപൂർവ്വം സ്വീകരിക്കുന്ന ഒരു പുതിയ ആശയം ഇവിടെ അവതരിപ്പിക്കുക. എന്താ ആശയം? ഭാരതാംബ. ഭാരതാംബയുടെ ഒരു ചിത്രവും വെച്ചൊരു കാവി കൊടിയും പിടിച്ചൊരു ലേഡി നിൽക്കുന്നതാണ് ചിത്രം. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വന്ന ഗവർണറാണ്. ഗവർണർ ഭരണഘടന വായിച്ചോ പഠിച്ചോ എന്ന് എനിക്കറിയില്ല.
സമൂഹത്തിന്റെ ശ്രദ്ധയിൽ ഇല്ലാതിരുന്ന ഒരു പുതിയ വിഷയം ഉണ്ടാക്കുക, അത് ചർച്ചയാകുക, പിന്നീട് അത് നടപ്പിൽ വരുത്തുക എന്നതും ഫാസിസത്തിന്റെ പദ്ധതിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സെമിനാറിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി എൻ മോഹനൻ, സിപിഐ എംഎൽ സംസ്ഥാന സെക്രട്ടറി പി സി ഉണ്ണിച്ചക്കൻ, സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് എന്നിവർ വിഷയാവതരണം നടത്തി. കെ ജി ശിവാനന്ദൻ മോഡറേറ്ററായ സെമിനാറിൽ K V Vasanthakumar, T K Sudheesh, advocate V R Sunilkumar MLA, C C Vipin Chandran, P P Subhash, CPIM area secretary Mushtaq Ali എന്നിവർ സംസാരിച്ചു.